ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഡയറ്റിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ ഡയറ്റിങ് ചെയ്യുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റിയൊരു റെസിപ്പി ഉണ്ടോ ഞാൻ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് തന്നെ ഫസ്റ്റ് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചിയാ സീഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എന്താ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കട്ടെ. ഈ ചിയാ സീഡ് വെള്ളത്തിൽ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ നല്ല കട്ട കട്ട കട്ടായിട്ട് വരും. അപ്പോൾ എന്താക്കുക, അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുണ്ട് ഒന്നെങ്കിൽ എന്നുണ്ടെങ്കിൽ നമ്മളെന്താക്കുക, ചിയാ സീഡൊക്കെ വെള്ളം ഒഴിക്കണ സമയത്ത് തന്നെ ഒരുമിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ കട്ടകളൊക്കെ ഇനിയിപ്പോൾ എങ്ങാനും വന്നിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് സ്പൂൺ കൊണ്ടൊക്കെ ഒന്ന് ലെവലാക്കിയിട്ടൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ ചിയാ സീഡ് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ലാണ്ട് വിശപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ സാധാരണ രാത്രിയും ഉച്ചക്കൊക്കെ കഴിക്കണ വെള്ളത്തിലൊക്കെ കുറച്ച് ദിവസമൊക്കെ വെള്ളത്തിലിട്ടച്ചത് അങ്ങനെ ചേർത്ത് കൊടുത്ത് കഴി വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഒരുവിധം വിശപ്പൊക്കെ തീരും. ഇതിലേക്ക് നമ്മളെന്താക്കാം, കുറച്ച് ഞാൻ അണ്ടിപ്പരിപ്പ് ഇത്തിരിയിട്ട് ഒരു നാലെണ്ണമൊക്കെ ഇട്ടാൽ മതി. അതിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ടിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു നാല് ബദം ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് ഈത്തപ്പഴം ഇട്ട് കൊടുക്കട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ലതുമാണ്, എന്നിട്ട് കൂടുതലാവും വേണ്ട. അപ്പോൾ രണ്ട് ഈത്തപ്പഴം മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു പത്ത് മറ്റേ ഉണക്കമുന്തിരി ഉണ്ടാവല്ലോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മറ്റേ കറുപ്പ് ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇതാണെങ്കിൽ നമ്മളിതിലേക്ക് പഞ്ചസാര ഒന്നും തീരെ ആഡ് ചെയ്യൂല. പഞ്ചസാര ഇല്ല, തേനില്ല, അതൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് പകരമാണ് നമ്മളെന്തൊക്കെ ഈത്തപ്പഴവും ആ മുന്തിരിയൊക്കെ ഇട്ട് അതിൻ്റെ കുറച്ച് കുറച്ച് മധുരങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ആയിട്ടാവും നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതെന്തൊക്കെ നമുക്ക് ഓവർനൈറ്റ് ഇത് അടച്ചിട്ട് ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചാലും മതി. പിന്നെ അതിലേക്ക് ഒരു അൻപത് ഗ്രാമൊക്കെ ഓട്സ് എടുക്കാം. അതിലേക്ക് സാധാ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്താണ് പാലാണെന്നുണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുക്കുക, ഇല്ലാത്തവർക്ക് സാധാ വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് ഞാൻ പിന്നെ രാവിലെ കുറച്ച് തേങ്ങാപ്പാൽ ബാക്കിയുള്ളത് ഇനിയിപ്പോൾ അത് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്തതാണ്. ചിലവർ ഇനി പാലില്ലാത്തതിൻ്റെ പേരിൽ ഇത് ഉണ്ടാക്കാണ്ടിരിക്കുക, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സാധാരണ നോർമൽ വെള്ളം ഒഴിച്ച് കണ്ട് നമ്മൾ ഈ ഓട്സ് വേവുമ്പോൾ തന്നെ അത് ഏകദേശം ഒരു വെള്ള ഒരു ക്രീമി ടെക്സ്ചറായിട്ട് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പാലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം പാല് കേടല്ല, നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. ഡയറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു ഗ്ലാസ് പാലൊക്കെ കുടിക്കണം ഏറ്റവും നല്ലതാണ്. അപ്പോൾ പാലുള്ളവർ തന്നെ ചേർക്കുക, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. സാധാരണ നോർമൽ വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ടൊരു മൂന്ന് മിനിറ്റൊക്കെ വേവിച്ചാൽ തന്നെ ഓട്സ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ ഓട്സ് ഇവിടെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന അത് നല്ല കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ചിയാ സീഡൊക്കെ വെള്ളത്തിൽ വരുമ്പോൾ നമ്മളെ കസ്കസൊക്കെ പൊന്തണ പോലെ നല്ല ഇതായിട്ട് വരും. അപ്പം അതുപോലെ മുന്തിരി എല്ലാം വെള്ളത്തിൽ നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഓട്സ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ല വടിച്ച് കാണ്ടന്നെ ഇട്ടാൽ മതി. പിന്നെ പറഞ്ഞാൽ കുറേ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ breakfast കഴിക്കണതിന് കാര്യം ഉണ്ടാവില്ല. നമ്മൾ പ്രത്യേകിച്ച് ഡയറ്റിങ് ചെയ്യുമ്പോൾ പറഞ്ഞാൽ നമ്മൾ കഴിക്കണ ഫുഡിൻ്റെ അളവ് കുറക്കുക എന്നുള്ളതാണ്. അപ്പം അതേപോലെ തന്നെ കൂടുതൽ കലോറി ഇല്ലാത്ത ഫുഡുകൾ നമ്മൾ വേണം നമ്മൾ കഴിക്കാൻ എന്നുള്ളതിലാണ് നമ്മളിത് കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ ഇത് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താക്കുക, നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഔട്ടാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇതിലേക്ക് എന്താക്കുക, ഞാൻ കുറച്ച് പഴം കൂടി, നമ്മൾ റോബസ്റ്റ പഴം ഉണ്ടല്ലോ, ആ പഴം കൂടി ഒന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിലേക്ക് മധുരം പഞ്ചസാര ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്കിത് കഴിക്കണതിന് യാതൊരു ഇതുമില്ല. നല്ല മധുരമുള്ള പോലെ തന്നെ നല്ല ടേസ്റ്റിൽ തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ വയറ് നല്ലതായിട്ട് ഫില്ലായിരിക്കും ചെയ്യും. ഒരു ഉച്ച വരെയൊക്കെ എങ്ങനെയായാലും പിടിച്ച് നിൽക്കാം, നമുക്ക് വിശക്കൊന്നുമില്ല കേട്ടോ. അപ്പം വെയിറ്റ് ലോസ് ചെയ്യണവർക്ക് ഇതെന്താ ഒരു മസ്റ്റ് ട്രൈ ആയിട്ട് breakfast ആയിട്ട് കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. അപ്പം എന്തൊക്കെ ഇത് ഇനി മുതൽ എന്തൊക്കെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ചിട്ട് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. Thank you.